ജാമ്യം നിഷേധിച്ചപ്പോൾ രഹസ്യമായിട്ട് സന്തോഷിച്ചിട്ടുള്ളത് CPM-ന്റെയും UDF-ന്റെയും ഒക്കെ ആളുകളാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പട്ട് ഇട്ട് സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഒരു വിഷയത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ചില ഒരല്പത്തരം ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പ്രത്യേകിച്ച് ഇത്തരം ഒരു വിഷയം കൊണ്ട് ചെല്ലുമ്പോൾ. അതെ അതെ അതെ. ഇവർ ജയിലിൽ കിടക്കണം എന്നുള്ളത് ഇപ്പം ആരുടെ ആവശ്യമാണ്? കന്യാസ്ത്രീകൾ പുറത്തിറങ്ങാതെ ജയിലിൽ കിടക്കണം എന്ന് തന്നെയാണ് LDF UDF ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന.
ഈ മതപരിവർത്തന നിയമം കൊണ്ട് അന്ന് കോൺഗ്രസ് ഉദ്ദേശിച്ചത് എന്താണ്, അതിന്റെ ബാക്കി പത്രമല്ല ഇന്ന് ഈ സിസ്റ്റർ കന്യാസ്ത്രീകൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജാതീയത തൂത്തുമാറ്റുന്നതിലും ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു.
ബ്രിട്ടീഷുകാർ നിറതൂക്കുകളുമായിട്ട് ഈ മൂവർണ്ണക്കൊടിയും പിടിച്ച് സ്വാതന്ത്ര്യ സമരത്തിന് ഇന്ത്യൻ ജനത നിന്ന സമയത്ത് നെഞ്ചു വിരിച്ച് നിന്നിട്ടുണ്ട്. കുനിഞ്ഞു നിന്നുകൊണ്ട് ഒരിക്കലും നമ്മൾക്ക് നമ്മളുടെ അവകാശങ്ങളെ സംരക്ഷിക്കേണ്ട കാര്യമുണ്ടോ?
BJP ഇപ്പോൾ ചെകുത്താനും കടലിലും നടക്കാം.
അതിന് സംസ്ഥാന സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തേണ്ട ഒരു ഉത്തരവാദിത്വമാണ് ഈ പറഞ്ഞ BJP നേതാക്കന്മാർ ഏറ്റെടുക്കേണ്ടത്. രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
chhattisgarh ഇൽ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കപ്പെട്ടിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇപ്പോഴും അവർക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. മതപരിവർത്തനമാണ് അവരുടെ മേൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം. ഇതിനെ എങ്ങനെ നോക്കിക്കാണും?
ഒന്ന്, അവർക്ക് ജാമ്യം കിട്ടേണ്ടതായിരുന്നു. കാരണം വളരെ കൃത്യമായ ഒരു ഇടപെടൽ അനൂപ് ആന്റണി അവിടെയോട്ട് പിന്നെ BJPക്കാർ അയക്കുന്നു. അവിടെ പോയിട്ട് സീൻ ക്രിയേറ്റ് ചെയ്തത് നമ്മുടെ സഖാക്കളും ബാക്കിയുള്ളവരെല്ലാവരും കൂടി പോയിട്ട് 4 മണി വരെയാണ് അവിടുത്തെ ജയിലിലെ സന്ദർശന സമയം. ഈ 4 മണി കഴിഞ്ഞിട്ട് ചെന്നിട്ട് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അവിടുത്തെ സമയം വെച്ചിട്ടുള്ള അവിടെ നിശ്ചയിക്കപ്പെട്ട സമയത്തിനുള്ളിൽ പോയിട്ട് കാണണം എന്നുള്ളത്. അപ്പോൾ അനുവാദം കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ സീൻ ഉണ്ടാക്കി. ഈ സീൻ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, ഇവരവിടെ പോയിട്ട് പ്രത്യേകിച്ചൊന്നും റോളില്ല അവിടെ. അപ്പോൾ ഈ കന്യാസ്ത്രീകൾ പിന്നെ ജയിലിൽ കിടക്കേണ്ടത്, ജാമ്യം കിട്ടാതെ കിടക്കേണ്ടത് ആരുടെ ആവശ്യമാണെന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ചോദ്യം. അത് കിടക്കേണ്ടത് കേരളത്തിലെ ഒരു പിന്നെ രാഷ്ട്രീയ സാഹചര്യത്തിനകത്ത് അത് LDFന്റെയോ UDFന്റെയോ ആവശ്യമാണ്. കാരണം ക്രിസ്ത്യൻ സമൂഹവും BJPയും തമ്മിലുള്ള ഒരു അൺടച്ചബിലിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് അത് വീണ്ടും ഇവർ പിന്നെ ക്രിസ്ത്യാനികളുടെ ശത്രുക്കളാണ് എന്ന് വരുത്തി തീർക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിന് പിന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പം ആ സംഭവത്തിൽ ഇവർ കുറച്ചു കാലം കൂടെ ജയിലിൽ കിടക്കണം എന്നാഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന, ജാമ്യം നിഷേധിച്ചപ്പോൾ രഹസ്യമായിട്ട് സന്തോഷിച്ചിട്ടുള്ളത് CPM-ന്റെയും UDFന്റെയും ഒക്കെ ആളുകളാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിനകത്ത്.
എനിക്ക് പക്ഷേ അങ്ങനെ തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ MP-മാരാണ് അവിടെ പോയിട്ടുള്ളത്.
ഉം.
MP-മാരും പിന്നെ അങ്കമാലി MLA, അങ്കമാലിയിൽപ്പെട്ട ഒരു സിസ്റ്റർ ആ കൂട്ടത്തിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരവിടെ എത്തുന്നു. അവരവിടെ എത്തിയതിനു ശേഷം ഈ സമയപരിധിക്കുള്ളിൽ ചെന്ന MP-മാർക്കും MLA-മാർക്കും പോലും ഇവരാദ്യം അവിടെ സന്ദർശനാനുമതി നിഷേധിച്ചിരുന്നു.
ഉം. ഉം.
ഈ സന്ദർശനാനുമതി നിഷേധിക്കുന്നതിന് ഒരു പക്ഷേ ജയിൽ അധികൃതർക്ക് ചില കാരണങ്ങൾ പറയാൻ പറ്റും. ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ ആദ്യ ദിവസങ്ങളിൽ ഈ ജയിലിനകത്ത് കിടക്കുന്ന ആളുകളെ സന്ദർശിക്കാനായിട്ടുള്ള അനുമതിയുള്ളൂ എന്നുള്ള ഒരു മുടന്ത ന്യായങ്ങൾ പറയാം. പക്ഷെ ചെന്നിരിക്കുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു MP ആണ്. ഒരു MP അല്ല, 3 MP-മാരും ഒരു MLA-യുമാണ് ചെന്നിട്ടുള്ളത്.
അല്ല, ബെന്നി ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നല്ലോ ചേട്ടൻ.
അതാണ് പറഞ്ഞത്, 3 MP-മാരും ഒരു MLA ആണ് ചെന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വേണമെങ്കിൽ ജയിലധികൃതർക്ക് ഒരു കൺസിഡറേഷൻ കൊടുക്കാമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഏകദേശം ഒരു കുറച്ച് സമയത്തിന് ശേഷം പിന്നെ വീണ്ടും ആ സമയപരിധിക്കുള്ളിൽ തന്നെ ഈ MP-മാർക്ക് അതിനകത്ത് കിടക്കുന്ന സിസ്റ്റേഴ്സിനെ കാണാൻ വേണ്ടിയിട്ടുള്ള അനുമതിയും കാര്യങ്ങളും ഒക്കെ അവർ കൊടുക്കുന്നു. പിന്നെ രണ്ടാമത് പോയിട്ടുള്ളത് LDFന്റെ പ്രതിനിധി സംഘമാണ്. ഈ LDFന്റെ പ്രതിനിധി സംഘം അവിടെ എത്തുന്ന സമയത്ത് സമയം വൈകിയിരുന്നു, അത് യാഥാർത്ഥ്യമാണ്. അവരെ സംബന്ധിച്ചിട്ട് ഏതൊരു MP-യെ സംബന്ധിച്ചിട്ടും MLA സംബന്ധിച്ചിട്ടും ഒക്കെ അവർ ചിന്തിക്കുന്നത് എന്താണ്, തങ്ങൾക്കൊരു പ്രയോറിറ്റി, അവർ MP ആണ്. ഒരു MP എന്ന് പറയുമ്പോഴത്തേക്ക് അധികാരങ്ങളുണ്ട്. ഈ അധികാരങ്ങൾ അവരൊരു പക്ഷേ അവിടെ എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. അതിനൊരു സീൻ ക്രിയേഷൻ എന്നൊക്കെ പറയേണ്ടതുണ്ടോ?
ജയിലിനകത്ത് പിന്നെ ഉള്ളത് ജനപ്രതിനിധി എന്നുള്ള രീതിയിലുള്ള പ്രിവിലേജ് കിട്ടുന്നില്ല. ജുഡീഷ്യൽ പദവികളിലിരിക്കുന്നവർക്കുണ്ട്. അപ്പം ഞാൻ ജയിലിൽ കിടന്ന കഥ പറഞ്ഞിട്ടുണ്ടല്ലോ, മഞ്ചേരി സബ് ജയിലിൽ. അപ്പോൾ ബാക്കിയുള്ളവരെ കാണുമ്പോൾ നമ്മൾ ഈ പിന്നെ അഴിയുടെ അപ്പുറം ഇപ്പുറം നിന്നിട്ട് ആ ഡോറിൻ്റെ അടുത്ത് വന്നിട്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. എന്നെ പിന്നെ കാണാൻ വേണ്ടി വന്നത് മജിസ്ട്രേറ്റ് പദവിയുള്ള ഒരാളാണ് വന്നത്. പിന്നെ CWCയുടെ ചെയർമാൻ എൻ്റെ സുഹൃത്തായിരുന്നു, അഡ്വക്കേറ്റ് ആയിരുന്നു, പിന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു. അപ്പം അവൻ കാണാൻ വന്നപ്പം എന്നെ പുറത്തിറക്കി പ്രത്യേക ഓഫീസിൽ കൊണ്ടുയിരുത്തിയിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. അപ്പം അത് ജുഡീഷ്യൽ പദവിയിലിരിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു പ്രിവിലേജ് ഉണ്ട്, അല്ലാത്തവർക്കില്ല എന്നുള്ളതാണ് സത്യം. അതിനകത്ത് എക്സിക്യൂട്ടീവിനോ ബാക്കിയുള്ളതിനോ ലെജിസ്ലേറ്റീവിനോ ഒന്നും അതിനകത്ത് റോളില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു കൺസിഡറേഷൻ കിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ എടുക്കേണ്ടത് ചില വിഷയങ്ങളെ നമ്മൾ സമചിത്തതയോടെ കൈകാര്യം ചെയ്യണം. ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയം, മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞ് രാത്രി എഴുന്നേറ്റ് പിന്നെ ജോസഫ് മൂത്രം ഒഴിക്കും പിന്നെയും കിടക്കും, മൂത്രം ഒഴിക്കും പിന്നെയും കിടക്കും എന്ന് പറഞ്ഞ് എനിക്ക് ഉറക്കം വരത്തില്ല എന്ന് പറഞ്ഞ സമയത്ത് റിയൽ എസ്റ്റേറ്റ് കച്ചവടം കുറേ നടന്ന ആ സമയത്ത് പിന്നെ ആ സമയത്ത് തമിഴ്നാട്ടുകാർക്കെതിരായിട്ടുള്ള ചില പ്രചരണങ്ങളും ഒക്കെ നടത്തിയപ്പം ഉണ്ടായതെന്താ, ചെന്നൈയിലും കോയമ്പത്തൂരിലും തിരുപ്പൂരിലും ഒക്കെയുള്ള ആൾക്കാരെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി, ആക്രമണമുണ്ടായി.
മലയാളികൾക്ക് നേരെ അതിക്രമം നടന്നിരുന്നു.
വല്ലാതെ പോയി ആയിക്കഴിഞ്ഞാൽ അവരിവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. അവരിവിടെ ആകെയുള്ളത് അവരുടെ ശരവണ ഭവൻ പോലെയുള്ള ഹോട്ടലുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ആൾക്കാർ തിരുപ്പൂരെ പിന്നെ ബനിയൻ ഫാക്ടറികളിൽ, ബനിയൻ ക്ലോത്തിൻ്റെ ഫാക്ടറികൾ, ഗാർമെൻറ്റ്സ് ഫാക്ടറികൾ പലതും മലയാളികളുടേതാണ്. ചെന്നൈയിലും ബാക്കിയുള്ളിടത്തൊക്കെയുള്ള സ്ഥാപനങ്ങൾ. അപ്പം ഒരു പ്രക്ഷോഭത്തിലേക്ക് നീക്കണ്ട, വേണ്ടെന്നേ. വാളയാർ പിന്നെ ചെക്ക് പോസ്റ്റ് അടച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പട്ടിണി കിടക്കും.
പക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യമാണോ ഈ ഛത്തീസ്ഗഡിലുള്ളത്?
അല്ല, ഛത്തീസ്ഗഡിൽ അങ്ങനെ തന്നെയാണ് കണ്ടേ, ഞാൻ അതുകൊണ്ടാണ് ഇതിനെ പറഞ്ഞു വരുന്നത്.
അതല്ല ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാൽ അനൂപ് ആന്റണി അവിടെ എത്തുന്നു. അനൂപ് ആന്റണിക്ക് യാതൊരു
അല്ല, ഞാനിതിലേക്കൊന്ന് പൂർത്തീകരിച്ചോട്ടെ. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അനൂപ് ആന്റണി അവിടെ പോയി, അനൂപ് ആന്റണി വളരെ ഡിപ്ലോമസി വെച്ചിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അനൂപ് ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അനൂപ് ആന്റണി നമ്മൾ പിന്നെ ഒരു ചെറിയ മീനല്ല അനൂപ് ആന്റണി, അറിയാമല്ലോ. പിന്നെ നേരെ ഗ്രീൻ ചാനലിലാണ്, പിന്നെ ഹോട്ട്ലൈനാണ് ഇവരുമായിട്ട്, അമിത്ഷായുമായിട്ടും PM ഓഫീസിൻ്റെ ഡയറക്ടർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് അനൂപ് ആന്റണി. അനൂപ് ആന്റണി കേരളം അറിയപ്പെടുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ആന്റണി കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അവിടെ സ്വാധീനമുള്ള ഒരാളാണ്. അനൂപ് ആന്റണിയെ നിയോഗിക്കുന്നു. അനൂപ് ആന്റണി നേരിട്ട് ഡെപ്യൂട്ടി CM-ഉമായിട്ടാണ് സംസാരിക്കുന്നത്, കാണുന്നത്. CM-ഉമായിട്ട് ഫോണിൽ സംസാരിക്കുന്നു. പിന്നെ അനൂപ് ആന്റണിക്ക് അങ്ങനെ ഒരു ആക്സസ് അവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര BJP അറിയാതെ കിട്ടത്തില്ലല്ലോ. ഇവിടെ നിന്ന് ഇപ്പം ഇവരുടെ സംഘത്തെ വിടുമ്പം കേന്ദ്രം അറിയാതെ വിടത്തില്ല. അപ്പം ഇത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഈ സാധനം പരിഹരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പം അതിനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? കോടതിയിൽ ആർഗ്യുമെൻറ്റിൻ്റെ സമയത്ത് പ്രോസിക്യൂഷൻ മനഃപൂർവ്വം ഒന്ന് തോറ്റു കൊടുക്കുക.
ബെയിലിനെ ഒപ്പോസ് ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ വേണ്ട പോയിന്റുകൾ റൈസ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അഡ്ജസ്റ്റ്മെന്റിലേക്ക് പോയാൽ ബെയിൽ കിട്ടുമായിരുന്നു.
നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ, ഈ പ്രോസിക്യൂഷൻ തോറ്റു കൊടുത്താലും ബജ്രംഗ് ദളിന് വേണ്ടിയിട്ട് 5 വക്കീലന്മാർ ഈ ജാമ്യത്തെ എതിർത്ത് കോടതിയിൽ ഹാജരായിരുന്നു.
അതെ, അപ്പൊ അതെ,
ജാമ്യത്തെ എതിർത്ത് കോടതിയിൽ. അത് കൂടാണ്ട് തന്നെ വേറൊരു കാര്യം, അനൂപ് ആന്റണിയെ സംബന്ധിച്ചിട്ട് അനൂപ് ആന്റണി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയല്ല, കേരളത്തെ പ്രതിനിധീകരിച്ച് പോയിരിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് അതേ പാർട്ടി ഭരണത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ പോയി കണ്ടിട്ടുള്ളത്. അദ്ദേഹം അനൂപ് ആന്റണിയെ സ്വീകരിക്കുന്നതൊക്കെ ഷോളൊക്കെ അണിയിച്ച് ആണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. അതിൽ തന്നെ കുറച്ചൊക്കെ എന്താ പറയുക അല്പത്തരമുണ്ട് എന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരാൾ ചെല്ലുമ്പോൾ തന്നെ എന്താ പട്ട് ഇട്ട് സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്ര ഒരു വിഷയത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചില ഒരു അല്പത്തരം ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പ്രത്യേകിച്ച് ഇത്തരം ഒരു വിഷയം കൊണ്ട് ചെല്ലുമ്പോൾ. അതെ അതെ അതെ.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ
കാരണം BJPയുടെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കേന്ദ്രപ്രതിനിധിയായിട്ട് പോയതല്ല.
പോയതല്ല, മതപരിവർത്തന നിയമം 1968 കോൺഗ്രസ് സർക്കാരാണ് chhattisgarh ഇൽ കൊണ്ടുവരുന്നത്. ഞാൻ ചോദിച്ചുകൊള്ളട്ടെ, ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണ്? ഈ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. എൻ്റെ മൗലിക അവകാശങ്ങളിൽ പെട്ടതാണ്. എൻ്റെ രാജ്യം മതേതര സ്വഭാവമുള്ളൊരു രാജ്യമാണ്. മതേതരത്വം ഭരണഘടനയിൽ ഉറപ്പു നൽകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതം സ്വീകരിക്കാനും അവകാശമുള്ള ഒരു രാജ്യത്ത് ഈ മതപരിവർത്തന നിയമം കൊണ്ട് അന്ന് കോൺഗ്രസ് ഉദ്ദേശിച്ചത് എന്താണ്? അതിന്റെ ബാക്കി പത്രമല്ല ഇന്ന് ഈ സിസ്റ്റർ കന്യാസ്ത്രീകൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനകത്ത് പിന്നെ ഇന്ത്യ പോലെയുള്ള രാജ്യം കുറച്ചുകൂടെ പുരോഗമനപരമായി ചിന്തിക്കണമെന്ന് പിന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ളപ്പോൾ മതം മാറാനും അതേപോലെ തന്നെ ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശം കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ മതം നിന്നാ കുറ്റം എന്നൊന്നു പോലും എടുത്തു കളയണം എന്നുള്ളതാണ്. അതായത് നാളെ പിന്നെ കന്യാമറിയത്തിനെയും യേശു ക്രിസ്തുവിനെയും ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അള്ളാഹുവിനെയും മുഹമ്മദ് നബിയെയും ഒക്കെ ഇതിലൊന്നും വിശ്വസിക്കാത്തവന് തെറി പറയാനുള്ള അവകാശം വരെ കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. യൂറോപ്യൻ കൺട്രീസിലും സ്കാൻഡിനേവിയൻ കൺട്രീസിലൊക്കെ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ പറയുന്നത് കാരണം മതത്തിൽ വിശ്വസിക്കാത്തവൻ ഇത് തെറ്റാണ്, ഇത് പിന്നെ മിഥ്യയാണ്, അങ്ങനെ ഇല്ലാ കഥയാണെന്ന് പറയാനുള്ള അവകാശം യുക്തിവാദി കൂടെ കൊടുക്കണം.
അല്ല, അങ്ങനെയുള്ള യുക്തിവാദികൾക്കുണ്ടല്ലോ, യുക്തിവാദികൾ പറയുന്നുണ്ടല്ലോ അതിനൊന്ന്
അല്ല, പലപ്പോഴും അവിടെ ഈ ദൈവം നിന്നാ കുറ്റവും മതം നിന്നാ കുറ്റവും ഒക്കെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട് ചിലയിടത്തൊക്കെ. ചില ചില സമയത്ത് അങ്ങനെ ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വാസികളല്ലാത്തവർ സ്വർഗത്തിൽ പോകില്ല എന്ന് പറയുമ്പം വിശ്വാസികളും സ്വർഗത്തിൽ പോവില്ല എന്ന് പറയാൻ ഇപ്പുറത്ത് റൈറ്റ് കൊടുക്കണം.
അത് അവകാശം.
ഞാൻ പറയുന്നത് അതെ.
ജവഹർലാൽ നെഹ്റു തന്നെ ഏറ്റവും വലിയൊരു യുക്തിവാദിയായിരുന്നു,
പിന്നെ മതം മാറ്റം, അതെ, പിന്നെ ഈ അയാൾ എത്തിസ്റ്റായിരുന്നു, ജിന്ന എത്തിസ്റ്റാ. ഇവർ ജിന്ന പോർക്ക് കഴിക്കുമായിരുന്നു, ജിന്ന സ്മോൾ അടിക്കുമായിരുന്നു. ജിന്ന ഈ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ അങ്ങനെ വികാരം ഉണ്ടാക്കിയത് പുള്ളിക്ക് അവിടെ PM ആവാൻ വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ, രാജ്യം ഭരിക്കാൻ വേണ്ടി. ജിന്നയും വ്യത്യസ്ത. ജവഹർലാൽ നെഹ്റു പിന്നെ അതിലൊക്കെ വളരെ മാതൃകാപരമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഗവർണറുടെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഈ അമ്മച്ചിയുടെ ഫോട്ടോ വെച്ചല്ലോ, ഫേഷ്യലൊക്കെ ചെയ്തിട്ടുള്ള അമ്മച്ചിയുടെ ഫോട്ടോ, അത് ഭാരതാംബിയാന്നും പറഞ്ഞു. അത് വെച്ച സമയത്ത് ഞാൻ ആലോചിച്ച് പോയി. കാരണം ജവഹർലാൽ നെഹ്റു അന്ന് ആദ്യത്തെ പ്രസിഡന്റായിരുന്ന രാജേന്ദ്ര പ്രസാദിന്റെ ഓഫീസിൽ ചെന്നപ്പം അവിടെ ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ ഇരിക്കുന്നു. ജവഹർലാൽ നെഹ്റു രാജേന്ദ്ര പ്രസാദിനോട് പറഞ്ഞു എന്നാണ് ഞാനിവിടെ വായിച്ചതാണ്. മതേതര ഇന്ത്യയുടെ പ്രസിഡന്റാണ്, മതേതര ഇന്ത്യയുടെ പ്രസിഡന്റ് ഓഫീസുമാണ്, അപ്പോൾ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത്രേ.
പ്രസിഡന്റാണ്.
അപ്പോൾ രാജേന്ദ്ര പ്രസാദ് എടുത്ത് മാറ്റുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മതം മാറുക എന്ന് പറഞ്ഞാൽ മതം മാറുന്നതിന് ഈ മതപരിവർത്തനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പം മിഷണറി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മതപരിവർത്തനത്തിനുള്ള ടൂളായിട്ട് ഉപയോഗിക്കരുത്. ഇപ്പോൾ CBI എന്നെ ശ്രദ്ധിച്ചു നോക്കൂ. ഇപ്പോൾ ഇവിടെ തന്നെ പെന്തിക്കോസ് വിഭാഗങ്ങൾ വന്നതിന് ശേഷം പെന്തിക്കോസ് വിഭാഗങ്ങൾ കൺവെൻഷൻ നടത്തുന്ന എവിടെന്നാ? ക്രിസ്ത്യാനികളെ തന്നെ പെന്തിക്കോസിലേക്ക് കൊണ്ടുപോവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
RCയിലും ബാക്കിയുള്ളിടത്തും ഒക്കെ ഉള്ളവർ പോയി. അങ്ങനെ വന്ന് ഈ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് അതിനകത്തൊരു സ്പിരിച്വൽ ലെവലുണ്ട്. ഇപ്പം പിന്നെ ഇപ്പം അമൃതാനന്ദമയിയുടെ ഭജന ഉൾപ്പെടെയുള്ളതിനകത്തൊക്കെ അപ്പോൾ ഇവരുടെ ഈ പാട്ടും പരിപാടി ആദ്യം പരിഹസിച്ചിരുന്ന RC ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ, ഡിവൈൻ റിട്രീറ്റ് സെന്റർ, കരിസ്മാറ്റിക് വിഭാഗങ്ങൾ, നായിക്കമ്പറമ്പിൽ അച്ഛൻ്റെയും പനക്കലച്ഛൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള വിഭാഗങ്ങൾ വന്നപ്പം അവരും ഇത് ഫോളോ ചെയ്ത്. കാരണം ഈ പാട്ടും പാടി ചാടി കളിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ലെങ്കിൽ, കൈകൊട്ടാനുള്ള അവസരം കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർ അപ്പുറത്തോട്ട് പോകുമെന്നുള്ളത് തോന്നിയപ്പോൾ പിടിച്ചു നിർത്താനാണ് കരിസ്മാറ്റിക് വിഭാഗങ്ങൾ കൊണ്ടുവന്നത്. പിന്നെ മതം മാറുന്നകത്ത് ഞാൻ പറഞ്ഞ മതം എന്ന് പറയുന്നത് ഒരു കഥയില്ലാന്നേ. ഇപ്പം മാധവിക്കുട്ടിയുടെ മതം മാറ്റം നമുക്കറിയാം. മാധവിക്കുട്ടിയുടെ മതം മാറ്റത്തിന് അതിന് പ്രേരിപ്പിച്ച അവരെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഒന്ന് അവർ ഹിന്ദു മേനോനോട് പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ, ഹിന്ദുവിന് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. പിന്നെ വേറെ പലരോടും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയങ്ങൾ. പിന്നെ അതിന് പ്രേരിപ്പിച്ച ഒരവസ്ഥയിലേക്ക് എത്തിച്ച ആൾ ഇപ്പോഴും പിന്നെ ഇന്ത്യയിലെ പാർലമെന്റിലിരിക്കുകയാണ്. അദ്ദേഹത്തിന് കിട്ടിയത് കോടികളാണ് വിദേശത്തു നിന്ന് കിട്ടിയത്. ഇതിന് കാരണം ഇതിന് പ്രത്യേകിച്ചൊരു ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് അതിൽ നിന്ന്. മറ്റൊന്ന് സ്വപ്ന സുരേഷ്, നമ്മളെ പിന്നെ ബിരിയാണി ചെമ്പ്, പിന്നെ സ്വപ്ന സുരേഷ്, മറ്റേ ശിവശങ്കറിൻ്റെ പെറ്റ്. സ്വപ്ന സുരേഷിൻ്റെ പിന്നെ ആത്മകഥ ഞാൻ വായിച്ചതാ. സ്വപ്ന സുരേഷിനെ കൊണ്ട് കഥ എഴുതിപ്പിച്ചത് മറ്റേ ആളാ. ശിവശങ്കർ ജയിലിലിരുന്നപ്പം അശ്വത്ഥാത്മാവ് ആനയല്ലെന്നോ ചേനയല്ലെന്നോ എന്തോ പറഞ്ഞിട്ട് ആനയാണോ ചേനയാണോ എന്നുള്ളത് പിന്നെ ഇവളുടെ മറുപടി പുസ്തകം വന്നപ്പം നന്നായിട്ട് വ്യക്തമായി. കാരണം ഞാൻ രണ്ടും വായിച്ചായിരുന്നു. അപ്പം സ്വപ്ന സുരേഷിൻ്റെ അതിനകത്ത് സ്വപ്ന സുരേഷ് ഖത്തറിൽ വെച്ച് മതം മാറിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെയുള്ള ഒരു അങ്കിൾ എന്ന് പറഞ്ഞ ഇബ്രാഹിം അങ്ങനത്തെ പേരുള്ള ഒരു അങ്കിൾ എന്ന് പറയുന്ന ഇപ്പൊക്കെ അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി വിസ ആയിട്ട് ആണ് നിൽക്കാൻ വേണ്ടിയിട്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടി ഒരു ഘട്ടത്തിൽ ഇവള് ഇയാളുമായിട്ട് കല്യാണം കഴിക്കുന്നതായിട്ട് രേഖയുണ്ടാക്കുക. അത് വേറെ ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോയോ ഇല്ലെന്നറിയില്ല. ഇവളുടെ അച്ഛൻ്റെ സുഹൃത്താ, എന്നിട്ട് അത്രയും പ്രായമുള്ള ആളാ.
അല്ല, അത് മറ്റു പല യൂറോപ്യൻ കൺട്രികളിലൊക്കെ അത് ആളുകൾ ഇങ്ങനത്തെ ഒരു രീതി അവലംബിക്കാറുണ്ട്. കാരണം ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി.
അല്ല, മാരിയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന അല്ല അതിലെ രസം. ഇവളും ഇസ്ലാം മതം സ്വീകരിക്കുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചു, വിസയൊക്കെ ആയി കഴിഞ്ഞ് പിന്നെ ഇവളിവിടെ തിരിച്ചു വന്നപ്പോൾ പിന്നെ ഹിന്ദുവായിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ ഈ മതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഈ സാധനം.
അപ്പൊ നമുക്കിത് വീണ്ടും തിരിച്ച് നമുക്ക് ഈ chhattisgarh ഇൽ
അല്ല, മതപരിവർത്തനം എന്ന് പറയുന്നത് നടത്താൻ പോകുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ ഇന്ന് കൈവരിച്ച പുരോഗതിക്ക് നമ്മൾ കടപ്പെട്ടിരിക്കുന്ന ആരോടാണ്? ക്രിസ്ത്യൻ മിഷണറിമാരോടാണ്.
തീർച്ചയായിട്ടും.
അവരാണ് പള്ളിയും പള്ളിക്കൂടവും എന്ന് പറയുന്ന രീതി തുടങ്ങിയത്. മാത്രമല്ല, അയിത്തവും തൊട്ടുകൂടായ്മയൊക്കെ നിലവിലുണ്ടായിരുന്നൊരു കാലത്ത് മറ്റേതെന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള അവകാശം ബ്രാഹ്മണന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉയർന്ന ജാതിപ്പെട്ടവർക്ക് മാത്രമാണ് ഈ ഗുരുകുല സമ്പ്രദായത്തിലുണ്ടായിരുന്നത്. കീഴ്ജാതിക്കാർക്ക് അവിടെ പ്രവേശനമില്ലായിരുന്നു. അങ്ങനെയുള്ള കാലത്ത് ഈ സ്കൂളിൽ വരികയും നായരും നമ്പൂതിരിയും ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും പിന്നെ ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഇരുന്ന് എടാ പോടാന്ന് പറഞ്ഞ് ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ജാതീയത ഇല്ലാതാവുന്നു, ഒരുമിച്ച് കളിക്കുന്നു, ഒരുമിച്ച് ഉണ്ണുന്നു, ഒരുമിച്ച് വഴക്കടിക്കുന്നു എന്നൊരു സമ്പ്രദായം കൂടി ജാതീയത തൂത്തുമാറ്റുന്നതിലും ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. അത് അവിടെയും അങ്ങനെ തന്നെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചിലരെങ്കിലും, ഇപ്പം ഞാൻ അടുത്ത കാലത്ത് കണ്ട ഒരു വീഡിയോ കണ്ടു. ചാണ്ടി ഉമ്മൻ വേദിയിലിരിക്കുക, ഒരു പാസ്, പിന്നെ ചാണ്ടി ഉമ്മൻ്റെ കൂടെയുള്ളത് വേറെ കുറച്ച് ഹിന്ദു നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. ഒരു പാസ് ഇങ്ങനെ നിന്നിട്ട് പിന്നെ ചേർത്തിരിക്കുകയാണ്. കാരണം ഈ വിശ്വാസികളെ പൈസയ്ക്ക് തിന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇയാൾ ഇരുന്നിട്ട് പിന്നെ മൈക്കും കൈ പിടിച്ച് ഹല്ലേലൂയ സ്തോത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം, ക്രിസ്തു മാത്രമേ ഉള്ളൂ രക്ഷ, ക്രിസ്തുവിന്റെ പാതയിലൂടെ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള മതക്കാരെ വിളിച്ചിട്ട് ഇത് പറയാൻ പാടില്ല. ഇങ്ങനത്തെ പറച്ചിൽ പറഞ്ഞാൽ ചിലപ്പോൾ അടി കിട്ടും, അതിന് സംശയമൊന്നുമില്ല. നിങ്ങൾ മറ്റേത് അല്ല, നിങ്ങൾ വിഗ്രഹങ്ങളെയല്ലേ ആരാധിക്കുന്നത്, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് തെറ്റാന്നൊക്കെ പറയുന്നത്
അല്ല, പക്ഷെ ഞാൻ പറയുന്നത് അതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അതല്ല, അതുപോലെ നടക്കുന്ന പെന്തക്കോസ്തൽ വിഭാഗങ്ങളുടെ മതപരിവർത്തനത്തെ അല്ല നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്.
പത്തിക്കോസുകാർ മാത്രമൊന്നുമല്ല, RC ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ഇവിടെ മണിപ്പൂരിലെ കുക്കി വേഴ്സസ് മെയ്റ്റീസിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പം ഇപ്പൊ കേരളത്തിൽ നിന്ന് പോയിട്ട് അവിടെ ചെന്നിട്ട് മിഷണറി പ്രവർത്തനം എന്ന് പറഞ്ഞ് പോയിട്ട് എല്ലാ സഭകളുടെയും ഉണ്ട്, എല്ലാ സഭകളുടെയും അവിടെ ചെന്നിട്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ A class contract licence ഒക്കെ എടുത്തിട്ട് ബിനാമികളെ വെച്ചിട്ട് ആ വർക്കുകൾ നടത്തുക, ബാക്കിയുള്ളതെല്ലാം ഇവരെ കയ്യിൽ, സാമ്പത്തിക നില ഇവരെ കയ്യിൽ.
പക്ഷേ
ഒപ്യം കൃഷി നടത്തുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ. ആ രീതിയിലുള്ള. അപ്പം ഞാൻ പറയുന്നത് ഒരു മതത്തെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറ്.
chhattisgarh ഇൽ സംഭവിച്ചിരിക്കുന്നത് ഒരു മതപരിവർത്തനവുമല്ല, ഒന്നുമല്ല. അവിടെ അനൂപ് ആന്റണിക്കും ഈ പറഞ്ഞ BJPക്കും ഒക്കെ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അവർ ചെയ്യേണ്ടിരുന്ന കാര്യം എന്തായിരുന്നു? കോടതിയിൽ മതപരിവർത്തന നിയമം അനുസരിച്ചിട്ടാണ് ഈ സിസ്റ്റേഴ്സിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസ് സ്വാഭാവികമായിട്ടും ആദ്യം വരിക മജിസ്ട്രേറ്റ് കോടതിയിലാണ്. ഈ FIR ഇട്ട് ആദ്യം FIR magistrate കോടതിയിൽ വരിക. ഇനി അവിടുന്ന് ജാമ്യം തള്ളി ഇനിയിപ്പോൾ അവർക്ക് ജില്ലാ കോടതിയെ സമീപിക്കേണ്ടതായിട്ട് വരും. ജില്ലാ കോടതിയിൽ നിന്ന് ഇവർക്ക് അല്ല NIA കോടതിയിലേക്ക് പോകാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ FIR തന്നെ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പെറ്റീഷൻ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും?
NIA കോടതിയിലേക്ക് പോകാനാണ് പറഞ്ഞത്. അതെ,
സംസ്ഥാന സർക്കാരിന് സാധിക്കും. അതിന് സംസ്ഥാന സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തേണ്ട ഒരു ഉത്തരവാദിത്വമാണ് ഈ പറഞ്ഞ BJP നേതാക്കന്മാർ ഏറ്റെടുക്കേണ്ടത്.
സിബി അതിനെ അവർ പോയത്. ഇവർ ആ മിഷനുമായിട്ട് പോയി കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് പോയിട്ട് ഈ അഭ്യാസം കാണിച്ചപ്പോൾ എന്താ ഉണ്ടായത്? ഈ പിന്നെ അത് സീനായി. അത് അവിടുത്തെ പ്രാദേശിക പിന്നെ ചാനലുകളിലെല്ലാം മലയാളികൾ ഇങ്ങനെ വന്നിട്ട് അവിടെ ജയിലിൽ അവിടെ പിന്നെ തർക്കം ഉണ്ടാക്കുന്നു, ബാക്കി ഉണ്ടാക്കുന്നു എന്നൊക്കെ വന്നപ്പോൾ ഇവിടെ നിന്നൊരു പ്രൊട്ടക്ഷൻ അവിടേക്ക് ചെല്ലുന്നു എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പുറത്ത് ബജ്രംഗ് ദളുകാർ അവർ കൂട്ടത്തോടെ രംഗത്തെത്തി. അവർ കണ്ടോ, കഴിഞ്ഞ ദിവസം ജാമ്യം നിഷേധിച്ചപ്പോൾ അവർ ആഹ്ലാദ പ്രകടനം നടത്തി കണ്ടോ, ആയിരക്കണക്കിന് ആൾക്കാരാണ് വന്നത്.
രാജൻഭായി, ഇതിനകത്ത് ഞാനൊരു കാര്യം പറയട്ടെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ നിറതൂക്കുകളുമായിട്ട് ഈ മൂവർണ്ണക്കൊടിയും പിടിച്ച് സ്വാതന്ത്ര്യ സമരത്തിന് ഇന്ത്യൻ ജനത്തെ നിന്ന സമയത്ത് നെഞ്ചു വിരിച്ച് നിന്നിട്ടുണ്ട്. കുനിഞ്ഞു നിന്നുകൊണ്ട് ഒരിക്കലും നമ്മൾക്ക് നമ്മളുടെ അവകാശങ്ങളെ സംരക്ഷിക്കേണ്ട കാര്യമുണ്ടോ? കാരണം അവിടെ നടന്നിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതിഷേധങ്ങളല്ലേ നടന്നിട്ടുള്ളത്. കാരണം john brittas ലോക്സഭയിൽ എന്താ പറഞ്ഞത്? നിതിൻ ഗഡ്കരി പഠിച്ചത് എവിടെയാണ്? JP Nadda പഠിച്ചത് എവിടെയാണ്? നിർമ്മലാ സീതാരാമൻ പഠിച്ചത് എവിടെയാണ്? നിങ്ങളെല്ലാം പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളുകളിലല്ലേ പഠിച്ചിട്ടുള്ളത്, കോൺവെന്റ് സ്കൂളുകളിലല്ലേ പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും ക്രിസ്ത്യാനിയായിട്ട് മാറിയോ? നിങ്ങൾ ഇപ്പോഴും ഹിന്ദു മതത്തിൽ തന്നെയല്ലേ വിശ്വസിക്കുന്നത്? ആ ചോദ്യത്തിന് ആരെന്തു ഒരു ഉത്തരം പറയണതിന്?
അല്ല, ഞാനിതെല്ലാം അംഗീകരിക്കുന്നുണ്ടല്ലോ. ഞാനിപ്പോഴും പറയുന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞത് ഒരു കാരണം അവിടുത്തെ ജനത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസപരമായി പ്രബുദ്ധരല്ല. ഈ ജാതി മതം തലയ്ക്ക് കയറിയാൽ, കാരണം BJP അല്ല ശരിക്കും ബജരംഗ് ദൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവന്റെ ഹനുമാൻ സേന പോലെയുള്ള സാധനമാണ്.
ബജറംഗ് ദൾ, ബജറംഗ് ദൾ.
പ്രവീൺ തൊഗാഡിയുടെയും പ്രമോദ് മുത്തലിക്കിനെ സാക്ഷി മഹാരാജിനെയും ഒക്കെ ഒതുക്കിയതാരാ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നരേന്ദ്രമോദിയല്ലേ ഒതുക്കിയത്. സുബ്രഹ്മണ്യ സ്വാമി ഏറ്റവും വലിയ വൃത്തികേട് പറഞ്ഞു.
പിന്നെ വർഗീയത പറഞ്ഞു. ആരാ ഒതുക്കിയത്? മൂലക്കിരുത്തി. ക്യാബിനറ്റിന്റെ 7 അയൽവക്കത്ത് അടുപ്പിച്ചില്ല. ധനകാര്യ വകുപ്പ് മന്ത്രിയാവുമെന്ന് പറഞ്ഞിരുന്നതൊക്കെ സഹമന്ത്രി സ്ഥാനം പോലും കൊടുത്തില്ല. യശ്വന്ത് സിൻഹ നരേന്ദ്രമോദിക്ക് വർഗീയത പോരാ, ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പാർട്ടി വിടുന്നത്. പാർട്ടി വിട്ടിട്ടാണ് ഇപ്പുറത്ത് UPAയുടെ പിന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അപ്പം ഞാൻ പറയുന്ന പ്രവീൺ തൊഗാഡിയും പ്രമോദ് മുത്തലിക്കൊക്കെ ഇനി അനങ്ങി കഴിഞ്ഞാൽ പിന്നെ നേരെ അവിടെ പോയിട്ട് കളിച്ചോളാൻ പറയും. തീഹാർ ജയിലിൽ പോപ്പുലർ ഫ്രണ്ടുകാരെ കൂടെ ഒറ്റ സെല്ലിൽ കൊണ്ടുപോയി അടയ്ക്കും.
പക്ഷേ
അവിടെ അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇതിനകത്ത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ജനതയാണ്. അവിടെ നിന്ന് പറഞ്ഞാൽ ട്രൈബൽ ബെൽറ്റുകളാണ് മുഴുവൻ. അറിയാമല്ലോ സിബിക്ക് അവിടുത്തെ ഒരു അവർ പിന്നെ എത്നിക് കൾച്ചർ സൂക്ഷിക്കുന്നവരാ. അവരെന്താണെന്ന് വെച്ചാൽ വളരെ അങ്ങേയറ്റം സെൻസിറ്റീവായിട്ട് ഇപ്പോൾ യമനിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെ അതാണ്. ഇപ്പോൾ ആൻഡമാൻ നിക്കോബാറിൽ ഇപ്പോഴും തുണി കൊടുക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ട്. വേറെ മനുഷ്യൻ ചെന്ന് കഴിഞ്ഞാൽ അവർ വിഷം പുരട്ടി അമ്പ ചെയ്തിട്ട് കൊല്ലുക ചെയ്യുന്നത്. ഒരു അവരെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടൊരു നരവംശാസ്ത്രജ്ഞനായിട്ടുള്ള ഒരു പിന്നെ ടൂറിസ്റ്റ് അവിടെ ചെന്നപ്പോൾ അയാളെ വരെ കൊന്നു കളഞ്ഞു. ഇവരുടേതായ രീതിയുണ്ട്. അവിടെ രണ്ട് കൂട്ടരാണ് അവിടെ ആക്സസ് ഉള്ളത്. ഒന്ന്, ക്രിസ്ത്യൻ മിഷണറിമാർക്ക് ആക്സസ് കിട്ടുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് ഫുഡും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായങ്ങളൊക്കെ കൊടുക്കുക, എയ്ഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് നക്സൽ ബെൽറ്റുകളും അല്ലാതെ ഇപ്പോഴും പരിപൂർണമായിട്ട് പിന്നെ നക്സലുകളെ വാൻസ്ഡ് ഔട്ട് ആക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില മേഖലകളുണ്ട് ഇവിടെ, റായ്ചൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. കാരണം അവിടെ ഇപ്പോൾ BJP സംബന്ധിച്ചിടത്തോളം അവിടെ അപ്പുറത്ത് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ആളുകൾ സംഘടിച്ചു കഴിഞ്ഞാൽ അവരെ സർക്കാരും താഴെ വീടും ഒക്കെ എതിരാവും, അവരെ വെറുപ്പിക്കാൻ പറ്റില്ല. ഇവിടെ ചെയ്യേണ്ടത് ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കാതെ ഒരു സൈലന്റ് ഓപ്പറേഷൻ നടത്തി പ്രോസിക്യൂഷൻ ദുർബലമായ വാദങ്ങൾ വെച്ചുകൊണ്ട് ജാമ്യത്തെ വല്ലാതെ സ്ട്രോങ് ആയിട്ട് എതിർക്കാതെ ജാമ്യം കിട്ടി പോരാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതിനെ ഇനിയിപ്പോൾ സർക്കാരിന് അതുപോലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞത് അവിടുത്തെ ജനം അങ്ങനത്തെ ഒരു ജനമാണ്, വിദ്യാഭ്യാസപരമായി പിന്നിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിന് നമ്മൾ പിന്നെ മുല്ലപ്പെരിയാർ ഇത് പൊളിക്കണം എന്ന് പറഞ്ഞാൽ കാവേരി വിഷയത്തിന്റെ പേര് കർണാടകയും തമിഴ്നാടും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നൂറുകണക്കിന് മനുഷ്യന്മാരാണ് കൊല ചെയ്യപ്പെട്ടതും ബസ്സുകളാണ് കത്തിക്കപ്പെട്ടതും. ആ രീതിയിലെ കലാപത്തിലേക്ക് പോകാതെ അവിടുത്തെ സർക്കാരിൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. അവരിതിനകത്ത് ഫേവറബിൾ ആയിട്ടുള്ള സ്റ്റാൻഡിലേക്ക് നീങ്ങുമ്പം ഞാൻ പറയുന്ന പ്രകോപിപ്പിക്കാതിരിക്കുക. പിന്നെ ഇവർ ജയിലിൽ കിടക്കണം എന്നുള്ളത് ഇപ്പം ആരുടെ ആവശ്യമാണ്? ഇവർ കന്യാസ്ത്രീകൾ പുറത്തിറങ്ങാതെ ജയിലിൽ കിടക്കണം എന്ന് തന്നെയാണ് LDF UDF ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് കത്തിച്ച് നിർത്താൻ പറ്റുള്ളൂ, ഇലക്ഷനിലേക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അല്ല, അവരങ്ങനെ ആഗ്രഹിക്കുന്നു എന്ന് തന്നെ കരുതുക. കാരണം എനിക്ക് തോന്നുന്നില്ല മൃദു ഹിന്ദുത്വ നയമാണ് കോൺഗ്രസ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പരീക്ഷിക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും വ്യക്തതയുള്ള ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് ഏതൊക്കെയായാലും ഇവർ ജയിലിനകത്ത് കിടക്കണം എന്ന് കോൺഗ്രസ് ആഗ്രഹിക്കാനുള്ള സാധ്യതയില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് CPM-നെ സംബന്ധിച്ചിട്ട് ഇവരെ എത്രയും പെട്ടെന്ന് ജയിൽ മോചിതരാക്കുക എന്നതിനാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഇത് കത്തിച്ചൊരു 6 മാസം 7 മാസത്തേക്കൊന്നും നീട്ടിക്കൊണ്ട് പോകാനായിട്ടും പറ്റത്തൊന്നുമില്ല. കാരണം ഈ മതപരിവർത്തന നിയമത്തിനും അതിൻ്റെതായിട്ടുള്ള ശിക്ഷാ കാലാവധിയും അതിന് ജാമ്യം കൊടുക്കേണ്ട ടൈം പീരീഡൊക്കെ ഉണ്ട്.
അതെ അതെ ഉണ്ട്.
അത് കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇവർക്ക് ജാമ്യം കൊടുത്തേ പറ്റത്തുള്ളൂ. പക്ഷെ പ്രോസിക്യൂഷനെ സംബന്ധിച്ച് എൻ്റെ
അല്ലെങ്കിൽ അന്വേഷണത്തിൽ വേറെ എന്തെങ്കിലും കണ്ടെത്തണം.
അഭിപ്രായത്തിൽ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിട്ട് ഒന്നും ചെയ്യാനില്ല. ഒരു കേസ്, അതായത് BNS അനുസരിച്ചാണല്ലോ കേസ് എടുക്കുന്നത്, അതല്ലാതെ കണ്ട് IPS ഒന്നും അല്ലല്ലോ.
അതെ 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 അതെ
അപ്പോൾ കേസ് ഓൾറെഡി ഓൺലൈനിലായി കഴിഞ്ഞു, അത് FIR ആയി കഴിഞ്ഞു. ഇനി FIR-ന് ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാർ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, ചില ഉഭയകക്ഷി ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. ഇവർ നടത്തിയിട്ടുള്ള, സിസ്റ്റർമാർ നടത്തിയിട്ടുള്ളത് മതപരിവർത്തനമല്ല എന്ന് അവിടുത്തെ പ്രാദേശിക ബജ്രംഗ് ദൾ പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ അവിടുത്തെ BJP നേതാക്കന്മാരെയൊക്കെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ള BJP നേതാക്കന്മാരെ ശ്രമിക്കേണ്ടത്.
കൺവിൻസ് ചെയ്യണം, ശ്രമിക്കേണ്ടത്.
അത് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ച് അവരവരുടെ ദൗത്യം ചെയ്യാതിരിക്കുകയോ. കാരണം എന്താ വെച്ചാൽ പാർലമെന്റിനകത്ത് ശക്തമായിട്ട് ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗമൊക്കെ കേട്ടുകഴിഞ്ഞാൽ നമ്മൾക്ക് കോരിത്തരിച്ചു പോയില്ലേ?
അല്ല, ജോൺ ബ്രിട്ടാസും ഹാരിസ് ബീരാനും ഒക്കെ നല്ല പെർഫോമൻസ് ആണ്.
അല്ല, ഇന്നലെ നടത്തിയ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ അപ്പം ഇടതുപക്ഷം ഇന്ത്യ മഹാരാജ്യത്ത് തുടരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോയില്ല. ആ ജോൺ ബ്രിട്ടാസിന്റെ ആ ഒരു പ്രസംഗം, ആ പ്രസംഗം
അതെ അതെ അതെ. ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ, ജോൺ ബ്രിട്ടാസും മുസ്ലിം ലീഗിന്റെ ഹാരിസ് ബീരാനും ഇവർ രണ്ടുപേരും കേരളത്തിൽ നിന്ന് പോയിട്ട് ഏറ്റവും നന്നായിട്ട് പിന്നെ പെർഫോം ചെയ്യുന്നത്. ബാക്കി കുറേ എണ്ണം അവിടെ എന്തിനാ പോയിരിക്കുന്നത് എനിക്കറിയത്തില്ല. പിന്നെയുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ഈ സിസ്റ്റർമാരുടെ വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ്. ഒരു സിസ്റ്റർ വീട്ടിൽ BJP നേതാവ് വരെ പോയപ്പം ഉള്ളൊരവസ്ഥ പിന്നെ വളരെ സങ്കടകരമാണ്. അവർ 7 പേര് 7 മക്കളും കണ്ട പലരും കന്യാസ്ത്രീകളായിട്ട് ഒരു 10% പേര് സ്വന്തം ധാരണയുടെ അടിസ്ഥാനത്തിൽ പോകുന്നുണ്ട്. ഇപ്പോൾ പെന്തിക്കോസ് വിഭാഗത്തിലും ഉണ്ട്. ഇപ്പം എൻ്റെ അമ്മയുടെ വീട്ടുകാരൊക്കെ പെന്തിക്കോസുകാരെ, പെന്തിക്കോസ് വിഭാഗത്തിലുണ്ട്. പെൺപിള്ളേർ ഈ സുവിശേഷ വേലയ്ക്ക് പോവുക, പിന്നെ അവർക്ക് കുടുംബമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അങ്ങനെയാണ് അവർ പ്രത്യേക സിസ്റ്റത്തിലാണ് പോകുന്നത്. അങ്ങനെ പോകുന്നവരുണ്ട്, അങ്ങനെ കന്യാസ്ത്രീ ആവുന്നവരുണ്ട്, വൈദികരാവുന്നവരൊക്കെ ഉണ്ട്. അതേസമയം ബാക്കിയുള്ള ഇപ്പം മാർത്തോമാ ഓർത്തഡോക്സ് CSIയിലൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛനാകുക എന്ന് പറഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, കുടുംബജീവിതമാവാം, എല്ലാം ആവാം, പിന്നെ ഏറ്റവും നല്ല പ്രൊഫഷനാണത്. പക്ഷേ ഇപ്പൊ കന്യാസ്ത്രീയൊക്കെ ആവുന്നതിലെ ബഹുഭൂരിപക്ഷം പേര് സെമിനാരിലോട്ടാണെങ്കിലും ഇപ്പം RC സെമിനാരിലോട്ട് പലരും ചെറിയ പിള്ളേരാകുമ്പോൾ തന്നെ നേർന്ന് വിടുന്നവരുണ്ട്, കുറേ പേര് ചാടിപ്പോരുന്നവരുണ്ട്.
10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞു, അതിനുശേഷം പിന്നീട് അവരുടെ ഒരു 12 വർഷത്തെ പരിശീലനത്തിനിടയിൽ അവർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പോരാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നതേ അതേപോലെ തന്നെ കന്യാസ്ത്രീകളാക്കുന്ന ഒരു ഘട്ടത്തിൽ എന്താ വെച്ചാൽ ഈ പിള്ളേരെ കെട്ടിക്കാനോ ബാക്കിയുള്ളതോ ഒക്കെ ഇല്ലാതെ വരുമ്പം അങ്ങ് പറഞ്ഞയക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് പേര്.
അതൊക്കെ പണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ എല്ലായിടത്തും.
ഇപ്പം ഇല്ല, ഇപ്പം അതിന് പോകാൻ ആളുമില്ല, ഇപ്പം അധികം ആൾക്കാരെ കിട്ടാനുമില്ല. കാരണം പുതുതായിട്ട്
പക്ഷെ ഞാൻ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ചില മിഷൻ ഗ്രാമങ്ങളൊക്കെ സന്ദർശിക്കാനായിട്ടുള്ള അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ മഹാരാഷ്ട്രയിലാണെങ്കിലും UP-യിലാണെങ്കിലും chhattisgarh ഇലാണെങ്കിലും ഒഡീഷയിലെ ഭുവനേശ്വറിനടുത്തുള്ള ചില ഗ്രാമങ്ങൾ ഒക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. എന്ന് കരുതി ഞാൻ അച്ഛനാൻ പോയി എന്നല്ല കേട്ടോ എൻ്റെ അർത്ഥം.
<laughs>
ഞാൻ മറ്റു ചില ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള മിഷൻ ഗ്രാമങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരവിടെ ചെയ്യുന്ന സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനപ്പുറത്താണ്. നമ്മുടെ നാട്ടിലെ വൈദികരായിട്ടുള്ള ആളുകൾ, അതായത് ഇടവക വികാരിമാരായിട്ടൊക്കെ ഇരിക്കുന്ന അച്ഛന്മാരുണ്ടല്ലോ, അവർക്ക് ഒരാഴ്ച പോയിട്ട് ഒരു ദിവസം പോലും ഈ മിഷൻ പ്രദേശങ്ങളിൽ ഈ വൈദികരും സിസ്റ്റേഴ്സും ചെയ്യുന്ന സേവനം ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം കിലോമീറ്ററുകളോളം നടന്നുകൊണ്ട്, അതായത് ഭക്ഷണ സാധനങ്ങൾ തലയിലേറ്റിക്കൊണ്ട് വൈദികരും സിസ്റ്റർമാരും നടന്നു പോയിട്ടാണ് അവിടെ കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, മരുന്ന് കൊടുക്കുന്നത്.
നടന്നു പോകണം,
കിലോമീറ്ററുകളോളം നടന്നു പോയിട്ടാണ് ഇവർക്ക് ഓലമേഞ്ഞ ഷെഡ്, അതായത് വൈക്കോലില്ലേ, വൈക്കോലൊക്കെ കൊണ്ടൊക്കെ മേഞ്ഞിരിക്കുന്ന വീടിന് താഴെ ഇരുത്തി അല്ലെങ്കിൽ ഹോളിന് താഴെയൊക്കെ ഇരുത്തിയിട്ടാണ് പിള്ളേരൊക്കെ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്.
ക്ലാസ് എടുത്ത് കൊടുക്കുന്ന.
അതാ മറ്റേ ABCDയും I ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അത്രയും ത്യാഗപൂർണമായ ഒരു ജീവിതമാണ് അവരവിടെ നടത്തുന്നത്. അപ്പോൾ അപ്പൊ അവരെ
അല്ല, അതൊക്കെ നമ്മൾ എല്ലാവരും ജലന്ധറിലെ ഫ്രാങ്കോയെ പോലെ വൃത്തികെട്ടന്മാരാണെന്നുള്ള അഭിപ്രായം നമുക്കില്ല.
അല്ല, അപ്പൊ അത്രയും സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. കഴിഞ്ഞ ദിവസം john brittas ലോക്സഭയിൽ പറഞ്ഞ പോലെ തന്നെ, ഞാൻ വീണ്ടും അത് എടുത്ത് പറയാണ്, പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം jose k mani chhattisgarh ഇൽ എത്തിയതിനു ശേഷം പറഞ്ഞിരുന്നത്, മദർ തെരേസ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് മദർ തെരേസയും ഒരുപക്ഷെ ഇവർ അറസ്റ്റ് ചെയ്തേനെ. കാരണം മദർ തെരേസ ചെയ്തുകൊണ്ടിരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് അവരിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. മദർ തെരേസ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്?
അതെ അതെ, അതിഥികളെ പിന്നെ പരിപാലിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇവർ ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ പലയിടത്തും ഇത്തരം മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ CPK കൃത്യമായിട്ട് അറിയില്ല. ഇപ്പോൾ പെന്തിക്കോസ് വിഭാഗങ്ങൾ തന്നെ RCക്കാരുടെ ഇടയിൽ എന്താ പോയിട്ട് പറയുന്നത്, നിങ്ങൾ സ്നാനപ്പെട്ടിട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ.
അത് നിർബന്ധിത മതപരിവർത്തനവും മതപരിവർത്തനവും തമ്മിൽ രണ്ട് നിർവചനങ്ങൾ ഉണ്ടാവണം എന്ന്.
അപ്പൊ അല്ല, നിർബന്ധിത മതപരിവർത്തനം എന്നുള്ളതല്ല. No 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 no, പിന്നെ നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ പെന്തിക്കോസുകാർ ഇവിടെ RCക്കാരെ പിടിച്ചുകൊണ്ടേ ബലമായിട്ട് കൊണ്ടുപോയിട്ട് സ്നാനപ്പെടുത്തുന്നൊന്നുമില്ല. ഈ ക്യാമ്പയിൻ നടത്തുന്നതിനകത്തൊരു കുഴപ്പമുണ്ട്. ഞാൻ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കേണ്ടത് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടും അവർക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുത്തിട്ടും ഒക്കെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ആരാധന രീതി സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ നിരുത്സാഹപ്പെടുത്തുകയാണ് വേണ്ടത്.
അതായത് പലപ്പോഴും നിർബന്ധിത പരിവർത്തനം മതപരിവർത്തനം എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പം നൽകുന്ന വാഗ്ദാനങ്ങൾ, അതായത് എനിക്ക് കുഴപ്പമില്ല, ഞാൻ നല്ലൊരു വീട്ടിൽ താമസിക്കുന്നു, ആ വീട്ടിൽ താമസിക്കുന്നു, പക്ഷേ എനിക്ക് സാമ്പത്തികമായിട്ടൊരു കുറച്ച് പണത്തിൻ്റെ ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ ലോണുണ്ട്, അത് ജപ്തിയുടെ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ആൾ വന്നിട്ട് പറയണത്, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം, പക്ഷേ ഞങ്ങളുടെ സഭയുടെ ഭാഗമാകണം എന്ന് പറയുന്നത് നിർബന്ധിത മതപരിവർത്തനമാണെന്ന് തന്നെ പറയണം.
മതപരിവർത്തനമാണ്, പ്രലോഭനമാണ്.
കാരണം അവൻ്റെ ഇല്ലായ്മയെ ഇവിടെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെതിരെയൊക്കെ നടപടി ഉണ്ടാവണം.
അതെ അതെ അതെ
പക്ഷേ ഒരുത്തൻ തൻ്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചിട്ട് മറ്റൊരു മതത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അതിനെതിരെ ഒന്നും അവനെ ശിക്ഷിക്കാനായിട്ടുള്ള എന്തെങ്കിലും നിയമം ഇന്ത്യയിലുണ്ടെങ്കിൽ ആ നിയമമൊക്കെ എടുത്ത് കാട്ടിലേക്ക് കളയേണ്ട സമയമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും അത് മതരഹിതമായി ജീവിക്കാനുള്ള അവകാശം പോലും അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. പക്ഷേ അപ്പോൾ പിന്നെ ഈ കൈവെട്ടാനും കാലുവെട്ടാനും ഒക്കെ പോകുന്നവന്മാരെല്ലാം പിടിച്ച് ലോക്ക് ചെയ്ത് അകത്തിടാൻ പറ്റുള്ളൂ. എന്തായിരുന്നാലും ഇത് ഉടനെ ജാമ്യം കിട്ടിയിട്ടില്ലെങ്കിൽ BJP ഇപ്പോൾ ചെകുത്താനും കടലിലും നടക്കുക. ഇവർക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബജരംഗങ്ങൾ സർക്കാർ പിന്നെ ഇവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗം നടത്തി എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് ജാമ്യം എന്താ, ലീഗൽ പ്രൊസീജിയർ എന്താണെന്നൊന്നും ഇപ്പോൾ അവങ്ങൾക്ക് അറിയത്തില്ല.
നമുക്ക് ഈ
അവരിടയിൽ ക്യാമ്പയിൻ നടത്തും. പിന്നെ ജാമ്യം കിട്ടിയിട്ടില്ലെങ്കിൽ കേരളത്തിൽ BJPയുടെ മുമ്പിലുള്ള സാധ്യതകളെല്ലാം പൂർണ്ണമായിട്ട് അങ്ങടയും.
സാറേ, ഇതിനകത്ത് വലിയ വലിയ ഓപ്പറേഷനുകൾ നടത്താൻ മിടുക്കന്മാരാണ് ഈ പറഞ്ഞ അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ. അതിനകത്തൊന്നും നമുക്ക് ആർക്കും സംശയമില്ല.
അതെ അതെ അതെ
ഇതിനു മുമ്പ് കേരളത്തിൽ ശ്രീ കെ കരുണാകരനൊക്കെ നടത്തിയിട്ടുള്ള ഒരുപാട് വലിയ വലിയ ഓപ്പറേഷൻസ് ഉണ്ട് ഇങ്ങനെ ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. സിസ്റ്റേഴ്സിനെയൊക്കെ അവിടെ നിന്ന് കേരളത്തിലെത്തിക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ നമുക്ക് ഈ വേദിയിലിരുന്ന് പറയാൻ പറ്റത്തില്ല.
അതെ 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 അതെ
നമ്മുടെ നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലൂപ്പോൾസ് ഉള്ള ഒരു ഇതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ ഭരണാധികാരികൾ പ്രവർത്തിക്കട്ടെ. സിസ്റ്റർമാർ എത്രയും പെട്ടെന്ന് ജയിൽ മോചിതരാകട്ടെ. പാവപ്പെട്ടവർക്കും ആലംബഹീനരായിട്ടുള്ള ആളുകൾക്കും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കന്യാസ്ത്രീകൾ ഇനി ഒരു മണിക്കൂർ പോലും ജയിലിൽ കിടക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം.
അതിനുവേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുക, അധികാരികൾ പരിശ്രമിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.